ഇക്കോളജിയിലൂടെ എങ്ങനെ ഒരു ഇതിനൊരു സ്ഥിര പരിഹാരം നേടാം എന്നുള്ളതിനെ പറ്റിയാണ്. ഇതിനെപ്പറ്റി വിശദമായി നമ്മളോട് സംസാരിക്കാനായി എത്തിയിരിക്കുന്നത് ഫാർമ ഫസ്റ്റിന്റെ ഡോക്ടേഴ്സ് വിങ്ങിൽ ഒരാളായ ഡോക്ടർ സ്നേഹയാണ്. അപ്പം ഡോക്ടർ സ്നേഹയെ നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. ഡോക്ടർ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം Migraine ആണ്. നമ്മുടെ നമുക്കറിയാം നമ്മുടെ ഫാമിലിയിലൊക്കെ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും Migraine കാണും. അപ്പൊ നമുക്ക് എന്താണ് Migraine, അത് വരാനുള്ള കാരണങ്ങൾ എന്തെല്ലാം, നമുക്ക് ഇക്കോളജിയിലൂടെ അതിനെങ്ങനെ പരിഹരിക്കാം, നമ്മൾ അതിന് ഒഴിവാക്കേണ്ട ഭക്ഷണക്രമങ്ങളും ജീവിതശൈലികളും എന്തെല്ലാമാണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമുക്ക് പി പി ടി ഞാൻ പ്രസന്റ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം Migraine എന്താന്ന് നോക്കാം. Migraine എന്ന് പറയുന്നത് ഒരു റിക്കറന്റ് ഡിസോർഡർ ആണ്. അതായത് it's a neurovascular headache disorder characterised by recurring attacks. അതായത് Migraine എന്ന് പറയുന്നത് അടിക്കടി വരുന്ന ഒരു ന്യൂറോവാസ്കുലാർ ഹെഡേക്ക് ഡിസോർഡർ. അതായത് നമ്മുടെ തലച്ചോറിലെ രക്തക്കുഴലുകളിലും നാഡീവ്യവസ്ഥയിലും ഉണ്ടാകുന്ന ഒരു മാറ്റം കാരണം വരുന്ന ഒരു തലവേദനയാണ് Migraine. അത് നമുക്ക് അടിക്കടി വരാറുണ്ട്. പിന്നെ അതിന്റെ പെയിൻ എങ്ങനെയായിരിക്കും എന്ന് പറയുന്നത്, pain typically presents severe throbbing or pulsating pain, usually on one side of the head. അതായത് നമുക്ക് യൂഷ്വലി Migraine എപ്പോഴും തലയുടെ ഒരു വശത്തേ വരാറുള്ളൂ. ചില കേസസിൽ മാത്രമേ രണ്ട് വശങ്ങളിലും തലവേദന വരാറുള്ളൂ. ശക്തമായിട്ട് തുടിക്കുന്ന വേദന അല്ലെങ്കിൽ രക്തം പമ്പ് ചെയ്യുന്നതിനനുസരിച്ച് വേദനയുടെ തീവ്രത കൂടുന്നതും കുറയുന്നതൊക്കെ ആയിട്ട് തോന്നുന്ന ഒരു ടൈപ്പ് ഓഫ് തലവേദനയാണ്. അതായത് നമ്മുടെ തല പൊട്ടിപ്പിളരുന്ന പോലെ തോന്നുക എന്ന് പറയും. അതായത് ഈ Migraine പേഷ്യൻസിന് മാത്രമേ അറിയത്തുള്ളൂ അവരെത്രത്തോളം ആ തലവേദന കാരണം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന്. അത് മൈഗ്രൈൻ്റെ പെയിൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഇങ്ങനെ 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 കൂടി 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 വന്നുകൊണ്ടിരിക്കും. പിന്നെ തല പൊട്ടിപ്പിളരുന്ന പോലെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഒരു ഒരേ ഒരു താളത്തിൽ ശക്തമായി കൂടി കൂടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ടൈപ്പ് ഓഫ് പെയിൻ ആയിരിക്കും മൈഗ്രൈൻ്റെ പെയിൻ എന്ന് പറയുന്നത്. അതിന്റെ കൂടെ തന്നെ വരുന്ന അസോസിയേറ്റഡ് സിംറ്റംസ് ആണ് നോസിയ ആൻഡ് വോമിറ്റിംഗ്. അതായത് എല്ലാവർക്കും വരണമെന്നില്ല, എന്നാലും മിക്ക ആൾക്കാരിലും ഛർദ്ദിക്കാൻ വരുന്നത് പോലെ തോന്നുക. ചില ആൾക്കാരൊക്കെ ഛർദ്ദിക്കും, അത് ഒന്നും രണ്ടും വട്ടമൊന്നുമല്ല, ഏഴും എട്ടും വട്ടമൊക്കെ ഛർദ്ദിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർക്ക് വയറ്റിൽ നിന്നും പോകാറുണ്ട്, ലൂസ് മോഷൻ ആയിട്ടും പോകാറുണ്ട്. ഇതുപോലെ ഒത്തിരി തവണ ഛർദ്ദിക്കുകയും വയറ്റിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞൊക്കെയാണ് അവരുടെ തലവേദനയ്ക്ക് അവർക്കൊരു ആശ്വാസം കിട്ടുന്നത്. പിന്നെ അവർക്ക് ഭയങ്കര ലൈറ്റിനോടും സൗണ്ടിനോടൊക്കെ ഭയങ്കര എക്സ്ട്രീം ആയിട്ട് അവർ സെൻസിറ്റീവ് ആയിരിക്കും. അവർക്ക് ഒട്ടും ലൈറ്റും സൗണ്ടും പറ്റില്ല. ആൾക്കാരൊക്കെ എന്തായിരുന്നു ഈ തലവേദന വന്നു കഴിഞ്ഞാൽ ലൈറ്റൊക്കെ നിർത്തി റൂമിലും ചെവിയൊക്കെ പൊത്തി പൂട്ടിയിരിക്കും എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. അതുപോലെ അവർക്ക് അത്രയ്ക്ക് എക്സ്ട്രീം ആയിട്ട് അവർ ലൈറ്റിനോടും സൗണ്ടിനോടൊക്കെ സെൻസിറ്റീവ് ആയിരിക്കും. ഇനി നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് മൈഗ്രെയിൻ ഉണ്ട്. മൈഗ്രെയിൻ വിത്ത് ഓറയും വിത്തൗട്ട് ഓറയും. ഓറ എന്താന്ന് നമുക്ക് പിന്നെ പറഞ്ഞു തരാം. അപ്പൊ രണ്ട് ടൈപ്പ് ഓഫ് ഉണ്ട്. ചിലർക്ക് ഈ ഓറയോട് കൂടിയായിരിക്കും വരുന്നത്, ചിലർക്ക് അങ്ങനെയൊന്നുമില്ല, പെട്ടെന്നൊരു തലവേദന വരിക, അത് ഒരു രണ്ട് ദിവസമൊക്കെ കാണും, അത് കഴിഞ്ഞ് കുറയും, അങ്ങനെയായിരിക്കാം. ഇനി നമുക്ക് മൈഗ്രെയിൻ വരാനുള്ള കാരണങ്ങൾ നോക്കാം. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ബ്രെയിൻ ചേഞ്ചസ്. ഇത് brain and neuro chemical changes ഉണ്ട്. അതായത് കോർട്ടിക്കൽ സ്പ്രെഡിങ് ഡിപ്രഷൻ ഇതിനകത്ത് വന്നേക്കുന്നില്ലേ, അതെന്ന് പറയുന്നത് നമ്മുടെ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനത്തിനെ താൽക്കാലികമായിട്ട് തടസ്സപ്പെടുത്തുന്ന ഒരു വൈദ്യുത തരംഗമാണ്. ഈ ഈ തരംഗം വന്നിട്ട് നമ്മുടെ ന്യൂറോണുകളെയും കോശങ്ങളെയൊക്കെ വ്യാപകമായി നിർവീര്യമാക്കും. അപ്പൊ നമ്മുടെ അയോണിന്റെ സന്തുലനാവസ്ഥ നഷ്ടപ്പെടുകയും തെറ്റി തെറ്റിപ്പോവുകയും മസ്തിഷ്കത്തിലേക്കുള്ള രക്തയോട്ടത്തിൽ മാറ്റം വരുത്തുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ മൈഗ്രെയിൻ്റെ ഓറ വരാനുള്ള ഒരു കാരണമായിട്ട് ഇത് പറയാറുണ്ട്. പിന്നെ ജനറ്റിക്കലി, അതായത് ഹെറിഡിറ്ററി ആയിട്ട് പാരമ്പര്യമായിട്ട്, ഇപ്പൊ അമ്മയ്ക്ക് തലവേദന ഉണ്ടെങ്കിൽ മോന് വരുന്നു, മോൾക്ക് വരുന്നു, അച്ഛന് തലവേദന ഉണ്ടെങ്കിൽ അങ്ങനെ വരുന്നെന്നൊക്കെ പറയുന്നത് കേട്ടാറില്ലേ, പറയുന്ന കേൾക്കാറില്ലേ? അതുപോലെ തന്നെ ജനറ്റിക് ആയിട്ട് പാരമ്പര്യമായിട്ട് കുടുംബത്തിൽ തലവേദന വന്ന് വന്ന് പോകുന്നവരുണ്ട്. പിന്നെ ഹോർമോണൽ ഇംബാലൻസ്, അതായത് ഈസ്ട്രജന്റെ ഫ്ലക്ച്വേഷൻ കാരണം, അത് മെയിനായിട്ടും ഗർഭിണിയായിട്ടുള്ള സ്ത്രീകളിലും പീരിയഡ്സ് ആവുന്നതിന് മുന്നേ ആൾക്കാർക്ക് ഇങ്ങനെ വരാറുണ്ട്. ആ ടൈമിലും എന്തായിരുന്ന ഈസ്ട്രജന്റെ ഒരു ഡ്രോപ്പ് കാരണം പീരിയഡ്സ് ആയിട്ടിരിക്കുമ്പോഴും മെനോപോസ് ആവുമ്പോഴും പ്രഗ്നന്റ് ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഈ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് നമുക്ക് ഈ മൈഗ്രെയിൻ വരാറുണ്ട്. പിന്നെ എക്സ്റ്റേണൽ ട്രിഗർ ആയിട്ട് വരുന്നത് നമുക്ക് സ്ട്രെസ്സ്, ഉറക്കക്കുറവ്, ചില ആഹാരങ്ങൾ, ഡീഹൈഡ്രേഷൻ, ഇതൊക്കെ ഈ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇതൊരു ട്രിഗറാണ്, തലവേദന ഉണ്ടാക്കുന്ന ഒരു ട്രിഗറാണ്. ഇതൊക്കെ കാരണവും മൈഗ്രെയിൻ വരാറുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ഓറ എന്താന്ന് നോക്കാം. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. നമുക്ക് തലവേദന വരുന്നത്, മൈഗ്രെയിൻ ഹെഡേക്ക് വരുന്നതിന് സിവിയർ ആയിട്ട് വരുന്നവർക്ക് ഒരു നാല് ഫേസസ് കാണും. നാല് സ്റ്റേജ് കഴിഞ്ഞിട്ടായിരിക്കും അവർക്ക് ഈ തലവേദന ഒന്ന് മാറുന്നത്. അതിൽ ഒന്നാമത്തെ സ്റ്റേജിന്റെ പേരാണ് പ്രോഡ്രോം, രണ്ടാമത്തെ ഫേസ് ഓറ, മൂന്നാമത്തെ ഫേസിലാണ് നമുക്ക് തലവേദന വരുന്നത്, ഹെഡേക്ക്. അത് കഴിഞ്ഞ് നാലാമത്തെ സ്റ്റേജാണ് പോസ്ട്രോം. ഇതിൽ ആദ്യത്തെ പ്രോഡ്രോം സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ഏർലി മോർണിംഗ് സിംറ്റം പോലെ സിസ്റ്റം പോലെ വരുന്നതാണ്. അതായത് മൈഗ്രെയിൻ വരുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുന്നേ ഈ പ്രോഡ്രോം ഫേസ് വരും. അപ്പൊ നമുക്ക് ആ ആൾക്കാരിൽ മൂഡ് ചേഞ്ചസ് വരാം, അതായത് ഇറിറ്റബിലിറ്റി വരാം, ഒന്നിനോടൊന്ന് എല്ലാത്തിനോടും ഭയങ്കര ഇറിറ്റേഷൻ വരാം, ഭയങ്കര ശോകമൂകമായിട്ടിരിക്കും അവര്, ഒരു ഒന്നിനോടും ഒരു താല്പര്യം ഇല്ലാതെ എപ്പോഴും ക്ഷീണവും വായ്ക്കൊട്ടൊക്കെ വിട്ടോണ്ടും ഇങ്ങനെ ഫ്രീക്വന്റ് ആയിട്ട് യോൺ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ചില ആഹാരങ്ങളോട് ക്രേവിങ്സ് വരാം. ചില ആഹാരങ്ങൾ കഴിക്കാൻ തോന്നും, പക്ഷെ ചില ആഹാരങ്ങൾ കാണുമ്പോൾ അത് കഴിക്കാനും തോന്നത്തില്ല, ഒരുമാതിരി ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഒരു അവേർഷൻ വരാറുണ്ട്. പിന്നെ ചില ആൾക്കാരിൽ ഈ ഈ പ്രോഡ്രോം സ്റ്റേജിൽ കഴുത്തിന് സ്റ്റിഫ്നെസ് വരാറുണ്ട്, കഴുത്ത് മസിലൊക്കെ പിടിച്ചിരിക്കുന്നത് പോലെ വരാറുണ്ട്, തേഴ്സ്റ്റ് ദാഹം കൂടാറുണ്ട്. പിന്നെ യൂറിനേഷൻ ഫ്രീക്വന്റ് ആയിട്ട് യൂറിൻ പൊക്കോണ്ടിരിക്കുക, പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റായി വരിക, ഇതെല്ലാം ഈ പ്രോഡ്രോം സ്റ്റേജിലാണ്. അത് ഒരു തലവേദന വരുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുന്നേ, യൂഷ്വലി ഒരു ദിവസം മുന്നേ ഒക്കെ വരാം. അപ്പം നമുക്കൊരു വാർണിംഗ് സിസ്റ്റം പോലെ, അപ്പം നമുക്ക് തലവേദന വരാൻ പോവുകയാണെന്ന് അറിയിക്കുന്ന ഒരു വാർണിംഗ് ആണ് ഈ പ്രോഡ്രോം സ്റ്റേജ് എന്ന് പറയുന്നത്. ഇത് ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നതാണ് നമ്മൾ ഈ പറഞ്ഞ ഓറ. അതായത് അതൊരു ടെമ്പററി ആയിട്ടുള്ള ഒരു ന്യൂറോളജിക്കൽ സിംറ്റം ആണ്. നമുക്ക് ഹെഡ് ഏക്കിന് തൊട്ട് മുന്നേ ഒരു കൂടിപ്പോയ ഒരു ഒരു മണിക്കൂർ മുന്നേ വരും ഈ ഓറ. അതായത് നമുക്ക് വിഷ്വൽ ഡിസ്റ്റർബൻസ് വരും. എന്തൊക്കെ സിംറ്റംസ് ഉണ്ടെന്ന് വെച്ചാൽ ഇതിനകത്ത് കാണുന്ന പോലെ സിക്സ് ആക്ക് ലൈനിലൊക്കെ നമ്മുടെ കണ്ണിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഫ്ലാഷസ് വരും. ഇതുപോലെ ലൈറ്റ് സിക്സ് ആക്ക് ലൈനിൽ നമുക്ക് ലൈറ്റ്സ് ലൈറ്റ്സ് കണ്ണിലൂടെ വരുന്ന പോലെ തോന്നും, ബ്ലൈൻഡ് സ്പോട്ട്സ് വരാം. പിന്നെ നമ്മുടെ കയ്യിലും കാലിലൊക്കെ തരിപ്പും ഒരുമാതിരി കൈയൊക്കെ മരവിച്ചിരിക്കുന്നത് പോലെ തോന്നാം, സംസാരിക്കാൻ ബുദ്ധിമുട്ട് തോന്നാം, പിന്നെ സംസാരിക്കുമ്പോഴത്തേക്കും വാക്കുകളൊക്കെ തപ്പിത്തടഞ്ഞു പോകത്തില്ലേ, അങ്ങനെയൊക്കെ വരാറുണ്ട്. പിന്നെ ഇതിന്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് ഈ ഒരു ഇത് വരുന്നതിന് ഒരു കൂടിപ്പോയ ഒരു മണിക്കൂർ, ചിലർക്ക് അഞ്ച് തൊട്ട് നാൽപ്പത് മിനിറ്റ് വരെ, ഇരുപത് മിനിറ്റ് മുന്നേയും നാൽപ്പത് മിനിറ്റ് മുന്നേ ഒക്കെ വരാറുണ്ട്. കൂടിപ്പോയ ഒരു ഒരു മണിക്കൂർ മുന്നേ ഇത് വരും. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഓറ കഴിഞ്ഞ് ഓറ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജാണ് നമ്മുടെ ഈ മൈഗ്രൈൻ്റെ ആ സിവിയർ ആയിട്ടുള്ള ഹെഡേക്ക് വരുന്ന സമയം. ഇത് യൂഷ്വലി ഒരാൾക്ക് നാല് മണിക്കൂർ തൊട്ട് എഴുപത്തിരണ്ട് മണിക്കൂർ വരെ ഇത് ലാസ്റ്റ് ചെയ്യാറുണ്ട് ചില പേഷ്യൻസിന്. ചില ആൾക്കാരൊക്കെ മരുന്ന് കഴിച്ച് ഒരു ഉറക്കമൊക്കെ കഴിയുമ്പോൾ പോവാറുണ്ട്. എന്നാലും ആൾക്കാരിൽ ഇതൊരു എഴുപത്തിരണ്ട് മണിക്കൂർ വരെ ഇത് നിലനിൽക്കാറുണ്ട്. അപ്പം ഇതിന്റെ സിംറ്റംസ് എന്താന്ന് വെച്ചാൽ ഹെഡേക്ക്, തലവേദന എപ്പോഴും ഒരു സൈഡോ, മെയിനായിട്ട് ഒരു സൈഡായിട്ടാണ് വരുന്നത്. ഒന്നെങ്കിൽ റൈറ്റ് സൈഡ് വരും, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് വരും. പിന്നെ ചില ആൾക്കാരിലൊക്കെ ബോത്ത് സൈഡ്സിലും വരാറുണ്ട്. പിന്നെ മുന്നേ പറഞ്ഞ പോലെ ത്രോബിങ് ടൈപ്പ് ഓഫ് ശക്തമായിട്ട് മിടിക്കുന്ന പോലെ പെയിൻ ആയിരിക്കും, ഛർദ്ദിക്കാൻ വരും. പിന്നെ ലൈറ്റിനോടും സൗണ്ടിനോടൊക്കെ സെൻസിറ്റീവ് ആയിരിക്കും. അവർക്ക് വെട്ടം തീരെ പറ്റില്ല, സൗണ്ടും പറ്റില്ല. അവരെ എപ്പോഴും ഒരു റൂമിൽ കയറി അടഞ്ഞ് എനിക്ക് ശബ്ദവും കേൾക്കാൻ പറ്റില്ല, എനിക്ക് വെട്ടവും വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ടെന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നവരുണ്ട്. പിന്നെ കഴുത്ത് കഴുത്തൊക്കെ സ്റ്റിഫായിട്ട് ഭയങ്കര ക്ഷീണമൊക്കെ ആയിരിക്കും. പിന്നെ വിഷൻ ലോസ്, അതായത് ബ്ലർഡ് ആയിട്ടിരിക്കും, കണ്ണൊക്കെ മങ്ങിയിരിക്കുന്ന പോലെ തോന്നാറുണ്ട് ആ ഒരു സ്റ്റേജിൽ. ഇനി ഹെഡേക്ക് കഴിഞ്ഞ് അടുത്ത ഫേസ് ആണ് പ്രോസ്ട്രോം ഫേസ്. അതായത് ഈ migraine ഹാങ് ഓവർ ഫേസ് എന്ന് പറയും. അതായത് migraine ഒക്കെ കഴിഞ്ഞു, അതായത് ഒരു വലിയ മഴ പെയ്ത് തീർന്നതുപോലെ അവർക്കൊരു ആശ്വാസം കിട്ടുന്ന ഒരു സമയമാണ്. പക്ഷേ ആ ഒരു ടൈമിൽ പേഷ്യൻസിന് ഭയങ്കര ക്ഷീണമായിരിക്കാം, മൂഡ് ചേഞ്ചസ് വരാം, പിന്നെ ഒന്നിനോടും ഒരു താല്പര്യമില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരിക, അങ്ങനെയൊക്കെ വരാറുണ്ട്. പിന്നെ മെന്റൽ ഫോഗിനെസ് വരാറുണ്ട്. അതായത് ഒരു മൂഡ്, ഒരു മന്ദത തലയ്ക്ക് അനുഭവപ്പെടാറുണ്ട്. ഈ അടുത്തത് migraine വരാനുള്ള ലൈഫ് സ്റ്റൈൽ, migraine ട്രിഗർ ചെയ്യാനുള്ള ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ ജീവിതശൈലി കാരണമാണ് നമുക്ക് ഈ migraine ട്രിഗർ ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. ഒന്നാമത്തെ ഇതെന്ന് പറയുന്നത് സ്ട്രെസ്. അതായത് നമുക്ക് മെന്റലിയും ഫിസിക്കലിയും സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ, നമ്മൾ ഫിസിക്കലി ഒരുപാട് ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് നമ്മുടെ ശരീരത്തിന് താങ്ങാവുന്നതിൽ കൂടുതൽ എന്തെങ്കിലും ഒരുപാട് ഓവർ എക്സേർഷൻ ചെയ്ത് കഴിഞ്ഞാലും, മെന്റലി നമ്മൾ മാനസികമായിട്ട് എന്തെങ്കിലും ഭയങ്കര സ്ട്രെസ്സിലാണെങ്കിലും നമുക്ക് ഈ migraine ട്രിഗർ ചെയ്യാനുള്ള ഒരു റീസൺ ആയിട്ട് സ്ട്രെസ്സിനെ നമ്മൾ കാണാറുണ്ട്. അടുത്തത് സ്ലീപ്പ്, ഉറക്കം. അതായത് ഒരുപാട് ഉറങ്ങിയാലും പ്രശ്നമാണ്, ഉറക്കം കൂടിപ്പോയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അതായത് ഒരു ആറ് മണിക്കൂർ ഉറങ്ങേണ്ട ഒരാള് ഒരു എട്ട് പത്ത് മണിക്കൂർ, പത്ത് പത്ത് പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ അത് ഈ മൈഗ്രൈനെ ബാധിക്കും. അതുപോലെ തന്നെ ഉറക്കം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ആറ് മണിക്കൂർ ഉറങ്ങേണ്ട സ്ഥലത്ത് ഒരു മൂന്ന് നാല് മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാലും അതൊരു പ്രശ്നമാണ്. പിന്നെ അടുത്തത് ഡയറ്റ്, ഫുഡ് സ്കിപ്പ് ചെയ്യുന്നത്, ഡീഹൈഡ്രേഷൻ. അതായത് ഇപ്പം നമ്മൾ ചില ആൾക്കാരൊക്കെ ഈ migraine ഉള്ള പേഷ്യൻസ് തന്നെ ഈ എന്തായിരുന്നു ഒരു രാവിലെ കഴിക്കേണ്ട ഭക്ഷണം കഴിഞ്ഞ് ഒരു എട്ട് മണിക്ക് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു നാല് മണിക്ക് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് തലവേദന എടുക്കും. അപ്പൊ ഭക്ഷണം കറക്റ്റായിട്ട് കഴിക്കുക, ഓരോ ഓരോ ഭക്ഷണത്തിനും ക്രമം കൊടുക്കുക. എട്ട് മണിക്ക് കഴിച്ചാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര ആകുമ്പോൾ അടുത്ത ഫുഡ് കഴിക്കുക, അത് കഴിഞ്ഞ് വൈകുന്നേരം കഴിക്കുക. മീൽസ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. പിന്നെ ഡീഹൈഡ്രേഷൻ കൊണ്ടുവരാം. അതായത് ആവശ്യത്തിനുള്ള ഒരു പത്ത് പന്ത്രണ്ട് ഗ്ലാസ് വരെ ഒരു വെള്ളം കുടിക്കേണ്ട സമയത്ത് നമ്മൾ വെള്ളം തീരെ കുടിച്ചില്ലെങ്കിൽ നമുക്ക് ഈ migraine വരാനുള്ളൊരു ട്രിഗറായിട്ട് അത് നമ്മൾ കാണാറുണ്ട്. പിന്നെ ഒരുപാട് ആൽക്കഹോള്, ഏജ്ഡ് ചീസ്, കഫീൻ. അതായത് ഈ ചില ആൾക്കാരൊക്കെ കോഫി കുടിച്ചു കഴിഞ്ഞാൽ അതിനോട് അഡിക്റ്റ് ആയി പോകും. നമ്മൾ ഒരു ദിവസം കുടിച്ചില്ലെങ്കിൽ ചിലർക്ക് തലവേദന വരാറുണ്ട്. അപ്പോൾ എക്സസീവ്, എല്ലാം എക്സസ് ആയിട്ടുള്ള എക്സസീവായിട്ട് കഫീൻ, എക്സസ് ആയിട്ടുള്ള ആൽക്കഹോൾ എല്ലാം ഒഴിവാക്കുക. പിന്നെ ഫിസിക്കൽ സ്ട്രെയിൻ, അത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ഒരുപാട് ഓവർ ഫിസിക്കലി ഓവർ എക്സസൈസ് ചെയ്യുക, ഓവർ എക്സേർഷൻ ചെയ്യുക, ഇതൊക്കെ മൈഗ്രൈനെ ട്രിഗർ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. പിന്നെ എൻവയോൺമെന്റൽ ഫാക്ടർ, അതായത് ചില ഫാക്ടേഴ്സൊക്കെ ഈ ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള സ്മെല്ല്, പിന്നെ ചിലർക്ക് ഈ ചില പെർഫ്യൂം ഒക്കെ പറ്റില്ല, അത് ഒട്ടും പറ്റില്ല, പെട്ടെന്ന് തന്നെ അവർക്ക് തലവേദന വരാറുണ്ട്. പിന്നെ ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ്, പിന്നെ ചില വെതർ ചേഞ്ചസ്, ചില ക്ലൈമറ്റ് മാറിയും തിരിഞ്ഞൊക്കെ വരുന്നത് ചിലർക്ക് ഈ തലവേദന ഉണ്ടാക്കാനുള്ള ഒരു ട്രിഗറായിട്ട് കാണപ്പെടാറുണ്ട്. പിന്നെ എക്സസീവ് സ്ക്രീൻ ടൈം, അതായത് ഒരുപാട് സമയം നമ്മൾ ഫോണിൽ നോക്കി കിടന്നു കഴിഞ്ഞാൽ, ഫോണിൽ നോക്കി അല്ലെങ്കിൽ നമ്മൾ ലാപ്പിൽ നോക്കിയൊക്കെ ഡെയിലി വർക്ക് ചെയ്യുന്നവരുണ്ടായിരിക്കുമല്ലോ. അപ്പം ഇതൊക്കെ ഇങ്ങനെ എക്സസീവായിട്ട് ഒരു കണ്ണിനൊരു റെസ്റ്റും കൊടുക്കാതെ ഇങ്ങനെ സ്ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്നാലും നമുക്ക് മൈഗ്രെയിൻ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇനി നമ്മൾ എന്തൊക്കെ ഫുഡ് അവോയ്ഡ് ചെയ്യണം എന്ന് ഒന്ന് നോക്കാം. അതായത് ചോക്ലേറ്റ്സ്, ചില ആൾക്കാരിലൊക്കെ ചോക്ലേറ്റ്സ്, ചീസ്, ഓൾഡ് ചീസൊക്കെ, പിന്നെ ഒരുപാട് കഫീൻ. കഫീൻ കുടിച്ചു കഴിഞ്ഞാൽ വിത്ഡ്രോയൽ സിംറ്റംസ് ആയിട്ട് നമുക്ക് കുടിക്കാതിരുന്നു കഴിഞ്ഞാൽ പ്രശ്നമായി പോകും. എന്നും കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അതായത് ഇപ്പം അളവിൽ കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ദിവസം കാപ്പി കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ചായയും പ്രശ്നമാണ്, ചായ കിട്ടിയില്ലെങ്കിൽ തലവേദന വരുന്നവരുണ്ട്. പിന്നെ ആൽക്കഹോള്, പിന്നെ പ്രോസസ്ഡ് മീറ്റ്, പിന്നെ അതുപോലെ തന്നെ എന്തായിരുന്നു കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെയും ട്രിഗർ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. പിന്നെ നമ്മൾ എന്തൊക്കെ ഫുഡ് ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രഷ് ഗ്രീനി വെജിറ്റബിൾസ്, എന്തായിരുന്നു ഒമേഗ ത്രീ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാം. പിന്നെ വെള്ളം ഡെയിലി കുടിക്കാം. അതായത് ഞാൻ പറഞ്ഞ പോലെ ഒരു പന്ത്രണ്ട് ഗ്ലാസ് എങ്കിലും ഡെയിലി കഴിക്കുക. പിന്നെ എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ മാനേജ്മെന്റ് നമുക്ക് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് ഉറങ്ങുക, അതായത് നേരത്തെ കിടന്നുറങ്ങുക, രാവിലെ നേരത്തെ എണീക്കുക, ഒത്തിരി നേരം നമ്മൾ കിടക്കുന്നതിന് മുന്നേ സ്ക്രീനിലൊന്നും നോക്കി കിടക്കാതിരിക്കുക. പിന്നെ സ്റ്റേ ഹൈഡ്രേറ്റഡ്, നല്ലപോലെ വെള്ളം കുടിക്കുക, ഒരു ദിവസം മിനിമം ഒരു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. പിന്നെ കറക്റ്റായിട്ട് ഫുഡ് സ്കിപ്പ് ചെയ്യാതെ ഫുഡ് കഴിക്കുക. സ്ട്രെസ്സ് സ്ട്രെസ്സ് മാറ്റാനുള്ള മെഡിറ്റേഷൻസും നമ്മുടെ പ്രാണായാമവും ഒക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ പേഴ്സണൽ ട്രിഗർ എന്താന്ന് ഒന്ന് ഐഡന്റിഫൈ ചെയ്ത് ഒന്ന് എഴുതി വെച്ചിട്ട് അത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക. പിന്നെ എന്തായിരുന്നു കഫീനും ആൽക്കഹോളൊക്കെ ഒന്ന് ലിമിറ്റ് ചെയ്യുക, അതിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. പിന്നെ നമ്മുടെ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഫോണൊക്കെ ഉപയോഗിച്ച് ഒരു കിടക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുന്നേ ഫോൺ ഉപയോഗിക്കാതിരിക്കുക, കണ്ണിന് സ്ട്രെയിൻ ഒരുപാട് കൊടുക്കാതിരിക്കുക. പിന്നെ ഒരു നാൽപ്പത് മുപ്പത് നാൽപ്പത് മിനിറ്റൊക്കെ പ്രകൃതിയോട് ചേർന്ന് പ്രകൃതിയോട് ഇണങ്ങി നടക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ ഭ്രമരി, എന്തായാലും നമ്മുടെ സാറ് പറയുന്ന പോലെ ശംഖുലി ശംഖുലി ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. ദയാൽ സാറിന്റെ ശംഖുലി എക്സസൈസ് മൈഗ്രെയിന് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു എക്സസൈസ് ആണ്. അപ്പം നമ്മുടെ ഉള്ളിലേക്ക് ശബ്ദം എത്തിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഒരു മുപ്പത്തിമൂന്ന് വട്ടം കണ്ടിന്യൂസ് ആയിട്ട് ഈ ശംഖുലി ചെയ്ത് കഴിഞ്ഞാൽ ഈ മൈഗ്രെയിൻ ഉള്ള പേഷ്യൻസിന് നല്ല റിസൾട്ടാണ്. മൈഗ്രെയിൻ പോലെ തന്നെ സൈനസൈറ്റിസും വെർട്ടിഗോയും ഒക്കെ ഉള്ള പേഷ്യൻസിന് ഈ ശംഖുലി ചെയ്യുന്നത് നല്ല യൂസ്ഫുൾ ആണ്. പിന്നെ സാറിൻ്റെ എക്സസൈസ് ചെയ്യുക, വിയർപ്പിക്കുക. പിന്നെ സാറ് പറയുന്ന പോലെ തന്നെ പി എച്ച് ബാലൻസ് ചെയ്യാനായിട്ട് കുക്കുംബർ ജ്യൂസ് കുടിക്കുക, ലിവർ ഒന്ന് കറക്റ്റ് ചെയ്യുക, വയറ്റിൽ നിന്ന് പോകുന്നില്ലെങ്കിൽ അതൊന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് ഉണക്കമുന്തിരിയൊക്കെ കഴിക്കുക.
ധാരാളം ഫ്രൂട്ട്സ് കഴിക്കുക, പിന്നെ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക, ഒരുപാട് വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ അവോയ്ഡ് ചെയ്യുക. ഒരുപാട് വെയിറ്റ്, ഒരുപാട് നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും പറ്റാത്ത അത്രയും എക്സസൈസോ സ്ട്രെസ്സോ ഒന്നും കൊടുക്കാതിരിക്കുക. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, ഒരുപാട് സ്ട്രെസ്സ് കൊടുക്കാതിരിക്കുക. പിന്നെ നമുക്ക് എന്തെങ്കിലും നമ്മുടെ മനസ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ക്ഷമ പറയുക, ക്ഷമ കൊടുക്കുക. അതായത് നമുക്ക് നമുക്ക് ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ, നമ്മളെ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആരെങ്കിലും വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും നമ്മൾ ക്ഷമ കൊടുക്കുക. അവർ അവരുടെ അടുത്തുനിന്ന് ക്ഷമ പറയുക, ക്ഷമ കൊടുക്കുക. അപ്പം അതാദ്യം നമ്മുടെ അമ്മയുടെ അടുത്ത് പറയുക, അമ്മ അമ്മയുടെ അടുത്ത് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ, അമ്മയുടെ ചില വാക്കുകൾ പ്രവൃത്തികൾ എന്നെയും വിഷമിപ്പിച്ചിട്ടുണ്ട്, ഞാനും വേദനിച്ചിട്ടുണ്ട്, ഞാൻ അമ്മയോടും ക്ഷമിക്കുന്നു. അതുപോലെ തന്നെ അച്ഛനോട്, ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, മക്കൾ, നമ്മുടെ സ്വന്തക്കാര്, ബന്ധുക്കള്, അങ്ങനെ എല്ലാവർക്കും ക്ഷമ കൊടുക്കുക, എല്ലാവരോടും ക്ഷമ പറയുക. പിന്നെ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ഇഷ്ടമുള്ള ദൈവത്തിന്റെ കാൽപാദ തലയണയാക്കി കിടക്കുന്നതെന്ന് സങ്കല്പിച്ച് കിടന്നുറങ്ങുക. പിന്നെ മെഡിറ്റേഷൻ, സന്നിധാന ധ്യാനം ചെയ്യുക. നമ്മൾ പൊട്ട് വെക്കുന്ന സ്ഥലം കോൺസെൻട്രേറ്റ് ചെയ്ത്, ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, അത് കണ്ണടച്ച് ചെയ്യണമെന്നില്ല. ഒരു കണ്ണാടി കണ്ണാടിയുടെ മുന്നിൽ പോയി ഇരുന്നിട്ട് നമ്മുടെ ആ പൊട്ട് വെക്കുന്ന സ്ഥലം ഒന്ന് നോക്കിയിട്ട് ആ ഒരു ഭാഗത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. പിന്നെ കണ്ണടയ്ക്കുക. പതിയെ പതിയെ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റും. അതും ഒരു സ്ട്രെസ് റിലീഫ് ചെയ്യുന്ന ഒരു ഒരു ഇതാണ്, എക്സസൈസ് ആണ്. പിന്നെ നന്നായിട്ട് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാൻ ശ്രമിക്കുക, എക്സസൈസ് ചെയ്യുക, സ്ട്രെസ് കുറയ്ക്കുക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ഇന്നത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്ക് ചോദിക്കാം. ആർക്കെങ്കിലും സംശയങ്ങളുണ്ടോ? ഓക്കെ സർ, ചോദിച്ചോളൂ.
ഹലോ.
ആ ചോദിച്ചോളൂ മാം.
ആഹ് എനിക്കുണ്ടല്ലോ, എനിക്ക് തലവേദന വരാറുണ്ട്, എപ്പോഴുമില്ല. ഏതെങ്കിലും ടൈമിലൊക്കെ ഒരിക്കലൊക്കെ വരുള്ളൂ. പക്ഷെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകാൻ ഭയങ്കര പാടാ. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ തലവേദന വരുന്നത്?
മാസത്തില് എത്ര വട്ടം വരുന്നുണ്ട്?
മാസത്തിലില്ല, വർഷത്തിലൊരിക്കലൊക്കെ വരുള്ളൂ.
വർഷത്തിലൊരിക്കലേ വരത്തുള്ളൂ. ഒരു ഓരോ ടൈമിലാണോ വരുന്നത്?
ആ
ഒരേ സമയത്ത് തന്നെയാണോ വരുന്നേ?
ആ ഏകദേശം ഒരേ ടൈമിലാ വരുന്നത്. ഏ, ഒരു ഒക്ടോബർ മാസങ്ങളിലാണ് കൂടുതലായിട്ടും എനിക്ക് ആ തലവേദന വരുന്നത്.
ആ, അപ്പൊ അത് മൈഗ്രെയിൻ അല്ല.
അല്ല.
അത് വേറൊരു ടൈപ്പ് ഓഫ് ഹെഡേക്ക് ആണ്. അതിന് മെഡിസിൻ എടുക്കുന്നുണ്ടോ? എന്തെങ്കിലും മെഡിസിൻ എടുക്കുന്നുണ്ടോ?
അത് ആ തലവേദന തീരെ സഹിക്കാൻ പറ്റാതായി വരുമ്പം ഡോക്ടറെ കാണിക്കും, എന്തെങ്കിലും ഗുളിക കഴിക്കും. അപ്പൊ അത് കുറയും. സ്ഥിരമായിട്ട് ഒരേ മെഡിസിൻ അല്ല എടുക്കുന്നത്. ഇപ്പൊ അവരോട് പറയുമ്പോ അവര് മാറി മാറിയാണ് മെഡിസിൻ തരുന്നത്.
ആ, ഈ ശംഖുലി എക്സസൈസ് ഡെയിലി ചെയ്യാട്ടോ.
ആഹാ.
ശംഖുലി എങ്ങനെ ചെയ്യുന്നേന്ന് അറിയാലോ അല്ലേ?
ഇല്ല ഇല്ല.
അറിയില്ല.
ആ.
അത് അതായത് നമ്മളെ നമ്മുടെ വായ്, ചെവി, കണ്ണ് ഇതെല്ലാം ഇങ്ങനെ പൊത്തിപ്പിടിച്ച് നല്ലൊരു ഡീപ് ബ്രീത്ത് എടുക്കുക.
ആ. ആ.
എന്നിട്ട് നമ്മൾ ശ്വാസം എടുത്തൊന്ന് ഡീപ് ബ്രീത്ത് എടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് ശംഖിന്റെ ആ സൗണ്ട് ഇല്ല, അതുപോലെ മൂളണം.
ആ.
ശ്വാസം വിടുന്ന നമ്മൾ ആ മൂളി മൂളി ഇങ്ങനെ പോണം.
ഉം, ഉം.
കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞ് താഴേക്ക് വ- അങ്ങനെ ഒരു മുപ്പത്തിമൂന്ന് വട്ടം ചെയ്യുക.
ആ. ആ.
ഒരു ഒരു മുപ്പത്തിമൂന്ന് വട്ടം ചെയ്യുക. ഒരു തവണ ചെയ്യുമ്പോൾ നമുക്കൊരു വ്യത്യാസം.
ആ ഹാ ഹാ. ഇത് വരും, ഈ തലവേദന വരുന്ന സമയങ്ങളിലാ ചെയ്യേണ്ടതിങ്ങനെ?
ആ അല്ല, അത് ഡെയിലി ചെയ്തോ. തലവേദന ഇപ്പം എന്നും വരുന്നില്ലല്ലോ, ഡെയിലി ചെയ്താ മതി.
ഇല്ല.
ഡെയിലി ചെയ്യുക.
ആ ഹാ ഹാ.
പിന്നെ ഞാൻ ബാക്കി പറഞ്ഞതുപോലെ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുക. പി എച്ച് ബാലൻസ് ചെയ്യാനായിട്ട് കുക്കുംബർ ജ്യൂസ് കുടിക്കുക.
ആ.
പൂവരശ് ലിവർ കറക്റ്റ് ചെയ്യാനായിട്ടൊന്ന് കുടിക്കുക. പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ട ആവശ്യങ്ങൾ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വൈറ്റമിൻ സിയും ഗ്രേപ്പ് സീഡൊക്കെ കഴിക്കുക.
ആ. ആ, ഓക്കെ. ആ, ബീഫ് ഏ ഇത് കൊറേയൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പൊ.
പിന്നെ ഇത് കേട്ടോ. ആ.
ആ.
അമ്മയില്ല.
Okay madam.
Okay, മറ്റാർക്കെങ്കിലും സംശയങ്ങളുണ്ടോ?
ആർക്കും സംശയങ്ങൾ ചോദിക്കാനില്ലേ? ഓക്കെ, ആർക്കും തന്നെ സംശയങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എല്ലാവർക്കും പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ ഈ ഒരു ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമുക്ക് ക്ലാസ് എടുത്തത് ഡോക്ടർ സ്നേഹയാണ്. അപ്പം ഡോക്ടർക്ക് വളരെ നന്ദി അറിയിക്കുന്നു. കൂടാതെ നമ്മളെ കൂടെ ഈ ഗൂഗിൾ മീറ്റിലും യൂട്യൂബ് ലൈവിലും ഫേസ്ബുക്ക് ലൈവിലും ഇൻസ്റ്റഗ്രാം ലൈവിലും ജോയിൻ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുകയാണ്.